ഈ തങ്കമണി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു ഗ്രാമമാണ് ഈ തങ്കമണി. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തൊന്നിന് ഒരു ദുരവസ്ഥയുണ്ടായി. സോ ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ സിനിമയാണ് dileep അഭിനയിക്കുന്ന തങ്കമണി എന്നൊരു സിനിമ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് അന്ന് തങ്കമണിയിൽ സംഭവിച്ച യഥാർത്ഥ സംഭവത്തെക്കുറിച്ചിട്ടാണ്. സോ വീഡിയോ മുഴുവനായി കാണുക, അറിവ് നേടാനായി അഭിനിവേശത്തോടെ വരിക. It's me Abhinesh Anand, welcome to the video. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തൊന്നിന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടായി. ഈ ഒരു തർക്കങ്ങളെ തുടർന്ന് പിന്നീട് പോലീസ് ലാത്തി ചാർജും വെടിവെപ്പും ഉണ്ടായി. വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. അന്ന് രാത്രിയിൽ പോലീസ് സംഘമായി ഗ്രാമത്തിലെത്തി നിരവധി സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയെന്ന ആരോപണവും ഉയർന്നു. ജില്ലയിലെ കട്ടപ്പന തങ്കമണി റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന എലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള തർക്കമാണ് ഈ ഒരു സംഭവത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ പാറമടയിൽ നിന്നും തങ്കമണി വരെയുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. കട്ടപ്പനയിൽ നിന്നും തങ്കമണിയിലേക്ക് സർവീസ് നടത്തുന്ന മിക്ക ബസ്സുകളും പാറമട കഴിയുമ്പോൾ ആളുകളെ ഇറക്കി വിടുകയും എന്നാൽ തങ്കമണി വരെയുള്ള പണം ഈടാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പ്രവൃത്തിയിൽ അമർഷം കൊണ്ട കോളേജ് വിദ്യാർത്ഥികളിൽ ഒരാൾ ഇതിനെ ചോദ്യം ചെയ്യുകയും വാഹനം പാറമടയിലെത്തിയപ്പോൾ അത് തങ്കമണി വരെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അപ്പോൾ ഉണ്ടായ വാക്കുതർക്കത്തിൽ കണ്ടക്ടർ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയും വാഹനത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം അറിഞ്ഞ അവിടുത്തെ ജനങ്ങൾ പിറ്റേ ദിവസം വാഹനം പിടിച്ചെടുക്കുകയും തങ്കമണി ടൗണിലേക്ക് ബലമായി കൊണ്ടുവരികയും ചെയ്തു. ബസ്സിലെ തൊഴിലാളികൾ ചെയ്ത പ്രവർത്തിക്ക് മാപ്പ് പറയണമെന്ന ജനങ്ങളുടെ ആവശ്യം ബസ് ഉടമയായ ദേവസ്യ നിരാകരിക്കുകയാണ് ഉണ്ടായത്. അയാൾ കട്ടപ്പനയിൽ നിന്നും പോലീസുമായി എത്തി ബസ് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്നാൽ പരിസരത്തെത്തിയ പോലീസുകാരുടെ ഇടപെടൽ നാട്ടുകാരെ കൂടുതൽ രോക്ഷാകുലരാക്കി. തുടർന്ന് പോലീസുകാർ ജനക്കൂട്ടത്തിന് നേരെ ലാത്തി വീശി. ഇതിൽ അസ്വസ്ഥരായ ജനങ്ങൾ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. തങ്കമണിയിൽ നിന്നും കാമാക്ഷിയിലേക്കുള്ള മോശം വഴിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പോലീസുകാരെ ജനങ്ങൾ പിന്തുടർന്ന് കല്ലെറിഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് പോലീസുകാരിലും വൈരാഗ്യമുണ്ടാകുവാൻ കാരണമായി. അന്ന് പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന I C തമ്പാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിറ്റേ ദിവസം സർവ്വസന്നാഹങ്ങളുമായി തങ്കമണിയിലെത്തി. ഈ സമയം ഫാദർ ജോസ് കോട്ടൂരും കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായി തേക്കമലയും പഞ്ചായത്ത് ഓഫീസിൽ ചർച്ചയിലായിരുന്നു. പിന്നീട് അവർ I C തമ്പാനുമായി സംസാരിക്കുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ കുപിതനായ തമ്പാൻ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജനങ്ങൾക്ക് നേരെ വെടിവെക്കുവാൻ ഉത്തരവിട്ടു. വെടിവെപ്പിൽ കോഴിമല അവറാച്ചൻ എന്നയാൾ തൽക്ഷണം മരണപ്പെട്ടു. ഉടുമ്പയ്ക്കൽ മാത്യു എന്നയാൾക്ക് ഇരു കാലുകളും നഷ്ടപ്പെട്ടു. ഫാദർ ജോസ് കോട്ടൂരിന്റെ നേതൃത്വത്തിൽ തടിച്ചുകൂടിയ ജനം രാത്രി എട്ടരയോടെ പിരിഞ്ഞുപോയപ്പോൾ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് നിരവധി വാഹനങ്ങളിൽ പോലീസ് തങ്കമണിയിലെത്തി.
അവർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ കയറുകയും ചില വീടുകളുടെ വാതിലുകൾ ചവിട്ടി തുറക്കുകയും ചെയ്തു. നിരപരാധികളായ നിരവധി പേരെ മർദ്ദിക്കുകയും പിന്നീട് കട്ടപ്പനയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ കൊണ്ടുപോയ പുരുഷന്മാരെ പോലീസ് കഠിനമായി പീഡിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ മൂന്നാം മുറ പരീക്ഷിക്കപ്പെട്ട പുരുഷന്മാർ വീണ്ടും മർദ്ദനമേറ്റ് മരിക്കാതിരിക്കുവാൻ അവർക്ക് പോലീസ് ഇടിപ്പാസ് നൽകുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ തേർവാഴ്ചയിൽ ഭയചകിതരായ ചില പുരുഷന്മാർ കൃഷിയിടങ്ങളിൽ മറ്റും ഒളിച്ച് രക്ഷ തേടി. എന്നാൽ സ്ത്രീകളും കുട്ടികളും തനിച്ചായ ഈ അവസരത്തിൽ പോലീസ് അവരുടെ വീടുകളിൽ കയറി സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സംഘർഷത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ അന്നത്തെ സർക്കാർ ജസ്റ്റിസ് ഡി ശ്രീദേവിയെ കമ്മീഷനായി നിയമിച്ചു. കമ്മീഷന്റെ റിപ്പോർട്ട് എന്നത് ഞെട്ടിക്കുന്നതായിരുന്നു. പോലീസ് മാനഭംഗത്തിനിരയാക്കിയെന്ന് കമ്മീഷന് സ്ത്രീകൾ മൊഴി നൽകി. എന്നാൽ കമ്മീഷൻ റിപ്പോർട്ടിന് മേൽ സർക്കാർ നടപടി കാര്യമായി ഉണ്ടായില്ല എന്നതാണ് വസ്തുതാപരമായ കാര്യം. എലൈറ്റ് ബസിന്റെ ഉടമയായിരുന്ന ദേവസ്യ പിന്നീട് കുമളി ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥനാവുകയും സൂര്യനെല്ലി സ്ത്രീപീഡന കേസിൽ പിന്നീട് മുഖ്യപ്രതിയാവുകയും ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപാണ് തങ്കമണിയിൽ വെടിവെപ്പുണ്ടായത്. അതുകൊണ്ട് തന്നെ അന്നത്തെ പ്രതിപക്ഷ പാർട്ടികൾ സംഭവത്തെ രാഷ്ട്രീയ ആയുധമാക്കി സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം സംഘടിപ്പിച്ചു. കെ കരുണാകരനായിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി. തങ്കമണി വെടിവെപ്പ് അന്നത്തെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടാക്കിയത് വലിയ തിരിച്ചടിയായിരുന്നു. അന്ന് ഇലക്ഷനിൽ യു ഡി എഫ് പരാജയപ്പെട്ടു. തുടർന്ന് ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് അധികാരത്തിലെത്തുകയും ചെയ്തു. കേരള മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ തങ്കമണി വെടിവെപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.